ചേട്ടാ, ഞാനൊരു പോസ്റ്റ് കണ്ടായിരുന്നു. ഏഹ് കണ്ണൻ നായർ എന്ന് പറഞ്ഞ ഒരാൾ ഡി എൻ എക്ക് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണമെന്നുള്ളതിൻ്റെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു.
ഉം. ആ ആ
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
കണ്ണൻ നായർ എന്ന് പറഞ്ഞത് ഈ ആദിത്യൻ്റെ ചേട്ടനാണ് ചേട്ടനാണ് അപ്പോൾ അയാൾ ഞാനോട് ഭയങ്കര കൂട്ടായിരുന്നു.
ആദിത്യൻ്റെ ചേട്ടനാണ്. ആ. ആ.
നമ്മുടെ എൻ്റെ വീട്ടിൽ വന്നിട്ടൊക്കെ ചെയ്യും, നല്ല കൂട്ടാണ്.
ആ. ആ.
നമ്മുടെ എന്നെ ചേട്ടനായിട്ട് എന്നെ കാണുന്നതും ഒക്കെ ചെയ്യുന്നതാണ്.
ആ.
അപ്പോൾ കണ്ണൻ നായർ എടുത്ത് പറഞ്ഞ് ഞാൻ ഡി എൻ എക്ക് തയ്യാറാണ്, പക്ഷേ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയാൾക്ക് ഞാൻ കൊടുക്കണം.
ആ. ആ. കൊടുക്കണം.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ അയാൾ ഡി എൻ എക്ക് തയ്യാറാവാമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ആദിത്യൻ പറഞ്ഞത് ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് വന്നാൽ ഡി എൻ എടുക്കില്ല, സോമൻ നായരുടെ മകനാണെന്ന് പറഞ്ഞ് വന്നാൽ ഡി എൻ എടുക്കാം.
ആ. ആ.
ആദിത്യൻ്റെ ചേട്ടൻ കണ്ണൻ നായർ പറഞ്ഞത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയാൾക്ക് കൊടുത്താൽ അയാൾ ഡി എൻ എക്ക് സഹകരിക്കാം.
ഉം. ഉം.
ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയാൾ എൻ്റെ മോടെ കല്യാണം ആകുമ്പോൾ തിരിച്ചിങ്ങോട്ട് തരാമെന്ന്.
ഉം.
കൂറ വെള്ളോടിയായിരുന്നു കണ്ണൻ നായർ.
ഉം.
എറണാകുളത്ത് കിടന്നാണ് ജീവിച്ചത്.
ഉം.
അവിടുന്ന് അലഞ്ഞു തിരിഞ്ഞ് അവസാനം ആരോ ബിയർ കുപ്പി അടിച്ചെന്നും കുപ്പിക്ക് തലയ്ക്ക് പുറത്ത് അടിച്ചെന്നും കട്ടിൽ കത്ത് വീണെന്നും ഒക്കെ പറഞ്ഞ് പല പല ഇതുണ്ട്.
ഉം. ഉം. ഉം.
പുള്ളി മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു പോയി. ഉം.
ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാൻ എൻ്റെ ഇല്ല.
ഉം.
അപ്പം അന്നത്തെ അന്ന് പറഞ്ഞ സമയത്ത് കണ്ട ഞാൻ പറഞ്ഞില്ലേ പത്ത് പതിനായിരം രൂപ ഞാൻ തരാം, പിന്നെ വെള്ളമടി ആ പാർട്ടി.
ഉം.
അന്ന് അയാൾ എന്നിട്ട് ഡി എൻ എടുക്കുന്ന എന്നിട്ട് അയാൾ മുങ്ങി.
ഉം.
ഡി എൻ എടുക്കാൻ വന്നില്ല.
വന്നില്ല.
ആദ്യത്തെ ഡി എൻ എടുക്കാൻ വന്നു. സോമൻ നായർ മോനാന്ന് പറഞ്ഞ് വരാമെന്ന് പറഞ്ഞു. ആദ്യത്തിനും മുങ്ങി.
ഉം.
ആദ്യത്തെ ഇപ്പോൾ കേരളത്തിലുണ്ടോയെന്ന് എനിക്ക് സംശയം തോന്നുന്നു.
<laughs> ആദ്യത്തിനല്ല ഇപ്പം ചേട്ടനെതിരായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരാണല്ലേ ആദിത്യനെതിരാ?
ആദ്യത്തിനും എതിരാ. ഓ, ആദ്യത്തിനെതിരാവാനുള്ള കാരണം അയാൾ അമ്പിളിദേവി കല്യാണം കഴിച്ചിട്ട് ഒരു പെങ്കൊച്ചിനെ, ആ അമ്പിളിദേവി ഗർഭിണിയായ സമയത്ത് തൃശ്ശൂരുള്ള ഒരു ഡോക്ടറെ ഭാര്യയെ, പേര് ഞാനങ്ങ് ഓർക്കുന്നില്ല, അതിനെ പോയി അങ്ങ് ഗർഭിണിയാക്കി.
ആ. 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 ആ.
അമ്പിളിദേവി കല്യാണം കഴിച്ച് ഗർഭിണിയാക്കിയിട്ട് അവിടെ പോയി അയാളെയും ഗർഭിണി, ആ പെങ്കൊച്ചിനെ ഗർഭിണിയാക്കി.
ആ. ആ.
അങ്ങനെ അവർ പ്രശ്നമൊക്കെ ആവുന്നത് അതിന് അവിടെ നിന്നാണ് അവരുടെ പ്രശ്നം തുടങ്ങുന്നത്.
ആ.
അങ്ങനെ വന്നപ്പം അതെനിക്കൊരു വിഷമം. അയാൾ ഏഴ് പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ടുണ്ട് കേരളത്തിൽ നിന്ന് മാത്രം.
ഏഴ് പെൺകുട്ടികൾ.
ഏഴ് പെൺകുട്ടികളെ കല്യാണം കഴിച്ച ഒരാളാണ് ആദിത്യൻ.
ഉം, ഉം.
കല്യാണം ലിവിൻ ടുഗദറായിട്ടും താലി കെട്ടിയും ഏഴ് പെൺകുട്ടികളെ, നാല് കുട്ടികളുണ്ടെന്ന് പറയുന്ന കേരളത്തിൽ.
ഉം.
പക്ഷെ മൂന്ന് കുട്ടികളെ എനിക്ക് നല്ലോണം അറിയാം.
ഉം.
അപ്പം മൂന്ന് കുട്ടികളുണ്ട്. ഈ മൂന്ന് കുട്ടികളെ അയാൾ സംരക്ഷിക്കത്തില്ല.
ഉം.
അയാൾക്ക് മുട്ടായി മേടിച്ചു കൊടുക്കത്തില്ല, ആഹാരം പിടിച്ചു കൊടുക്കത്തില്ല, വസ്ത്രം പിടിച്ചു കൊടുക്കത്തില്ല, പഠിപ്പിക്കത്തില്ല, പഠിപ്പിക്കുന്ന ചിലവൊന്നുമില്ല.
ഉം.
പിള്ളേർ ജനിപ്പിച്ചു കൊടുക്കുക. ചമ്മന്തിയും ചോറുമാണ് അയാൾക്ക് പ്രധാന ഫുഡ്.
ഉം.
അയാളുടെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത് ചമ്മന്തിയും ചോറുമാണ്.
ഉം.
ചമ്മന്തിയും ചോറും കൊടുത്താൽ അയാൾ നമ്മുടെ വീട്ടിൽ കയറി ഇന്ന് കുഞ്ഞിനെ ജനിപ്പിച്ച് എന്നിട്ട് പോകും.
ഉം.
അതാണ്. പിന്നെ അച്ഛനും അമ്മയും പ്രായമായ വീട്ടിൽ മാത്രമേ അയാൾ പെണ്ണുങ്ങളെ വിവാഹം കഴിക്കാൻ കയറൂ.
ഉം.
കൈമുടുക്കുള്ള ആണുങ്ങളുടെ ആൺപിള്ളേർ ആണുങ്ങൾ ആണുങ്ങളുടെ വീട്ടിലോ ആങ്ങളമാരുള്ള വീട്ടിലോ ഒന്നും ഇയാൾ പോയി പെൺപിള്ളേരെ കല്യാണം കഴിക്കത്തില്ല.
ഉം.
അയാളും സിനിമാ നടൻ ജയൻ്റെ മകനാണെന്നും പറഞ്ഞ് നടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ മോനാന്ന് പറഞ്ഞത്.
ആ അയാളും സിനിമാ നടൻ ജയൻ്റെ മകനാണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ അമ്പിളിദേവിയുടെയൊക്കെ വീട്ടിൽ പോയി അയാൾ സിനിമ ജയൻ്റെ മകനാണെന്ന് പറഞ്ഞിട്ട് അമ്പിളിദേവിയുടെ അമ്മ ഇട്ടിരുന്ന വീഡിയോക്കകത്ത് പറയുന്നുണ്ട്.
ഉം. ഉം.